ശക്തമായ നേതൃത്വമുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മോദിക്ക് നന്ദി പറഞ്ഞ് ശോഭന. കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്ന് നടി ശോഭന. ഏറെ പ്രതീക്ഷയോടെയാണ് മോദിയുടെ നേതൃത്വത്തെ നോക്കിക്കാണുന്നതെന്നും വനിതാ ബില്ല് പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദിയെന്നും ശോഭന പറഞ്ഞു. ബി ജെ പി നടത്തുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. വരും തലമുറയിലെ സ്ത്രീകൾക്ക് മുന്നേറാൻ കഴിയുന്ന വനിതാ സംവരണ ബിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാസാക്കിയിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ ഇതിനെ ഓരോ സ്ത്രീകളും നോക്കിക്കാണുമെന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്നും വളരെ കുറവാണ്. നമ്മളൊരു കൽപ്പന ചൗളയെയും ഒരു കിരൺ ബേദിയെയും ഒരു ശകുന്തളാദേവിയെയും കുറിച്ചാണ് കേട്ടത്. എന്നാൽ വനിതാ സംവരണം നടപ്പായതോടെ നവഭാരതം കൂടുതൽ ശക്തമാകും, ശോഭന പറഞ്ഞു. സ്ത്രീകളെ ദേവതമാരായി ആരാധിച്ചു പോകുന്ന സംസ്കാരമാണ് ഇന്ത്യയിലുള്ളത്. എന്നാൽ പല മേഖലകളിലും അവർ അടിച്ചമർത്തപ്പെട്ടവരായി കരുതപ്പെടുന്നു. കഴിവും നിശ്ചയദാർഢ്യവുമുള്ള യുവതികൾക്ക് വിശാലമായ ആകാശത്തേക്ക് ആദ്യത്തെ ചുവടുവയ്പാകട്ടെ വനിതാ സംവരണ ബില്ലെന്ന് ആശംസിക്കുന്നു. ചരിത്രത്തിൽ സ്ത്രീകളും പുരുഷന്മാരുമായ നിരവധി നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വളരെ ശക്തനായൊരു നേതാവാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വമുള്ളപ്പോഴാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബിൽ നോക്കിക്കാണുന്നതെന്നും ശോഭന പറഞ്ഞു. പരിപാടിയിൽ ശോഭനയ്ക്കൊപ്പം നിരവധി പ്രമുഖ വനിതകളാണ് പങ്കെടുത്തത്. പി ടി ഉഷ, മിന്നു മണി തുടങ്ങിയവരും പെൻഷൻ പ്രശ്നത്തിലൂടെ ശ്രദ്ധ നേടിയ മറിയക്കുട്ടിയും വേദിയിലെത്തിയിരുന്നു. അതേസമയം സ്ത്രീശക്തിയെക്കുറിച്ച് സംസാരിച്ചാണ് പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം ആരംഭിച്ചത്. അതേസമയം സ്ത്രീകളുടെ ശക്തിയാണ് ഈ നാടിനെ വികസിത രാഷ്ട്രമാക്കുന്നതിൽ പ്രാവർത്തികമാക്കുന്നതിൽ ഏറ്റവും വലിയ ഉറപ്പ്. എന്നാൽ ഇടതു വലത് സർക്കാരുകൾ സ്ത്രീശക്തിയെ ദുർബലമായിട്ടാണ് കണക്കാക്കിയതെന്നും ബി ജെ പി സർക്കാരാണ് വനിതാ സംവരണം നടപ്പാക്കിയതെന്നും മോദി പറഞ്ഞു. കോൺഗ്രസും ഇടതുപക്ഷവും ഭരിച്ചിരുന്ന കാലങ്ങളിൽ ഒരിക്കലും മുസ്ലിം വനിതകളുടെ മുത്തലാഖ് നിർത്തലാക്കിയില്ല. നരേന്ദ്രമോദി സർക്കാർ മുസ്ലിം സഹോദരന്മാർക്ക് മോചനം നേടിക്കൊടുത്തു. മോദിയുടെ ഉറപ്പ് നടപ്പാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.